മണ്ഡലകാലം ഭംഗിയായി പൂർത്തിയായത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഭക്തരും സംഘാടകരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെയും ഫലമാണെന്ന് മേൽശാന്തി മഹേഷ് നമ്പൂതിരി പറഞ്ഞു. മണ്ഡലകാലം ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഭക്തരും സംഘാടകരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലവുമാണെന്ന് ശബരിമല മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി പറഞ്ഞു. ഭക്തജനങ്ങളിൽ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ എല്ലാ വർഷത്തിലും ഉണ്ടാകുന്നതുപോലെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ഭക്തരും സംഘാടകരും ഒരേപോലെ പ്രവർത്തിച്ചതുകൊണ്ടും അതിലുപരി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും കൊണ്ട് വളരെ ഭംഗിയായി മണ്ഡലകാലം പൂർത്തിയായിരിക്കുന്നു. ഇനി മകരവിളക്ക് മഹോത്സവത്തിനായാണ് നട തുറക്കുന്നത്. എല്ലാ വർഷവും പോലെ തന്നെ ചടങ്ങുകൾ ഉണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ തന്ത്രിയോടും ബോർഡ് അംഗങ്ങളുമായി തീരുമാനിച്ച് പിന്നീട് അറിയിക്കും. നട തുറക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ നടത്തിവരികയാണ്. ഇതുവരെയുള്ള കാര്യങ്ങൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഭക്തജനത്തിന്റെ പ്രാർത്ഥനയും കൊണ്ട് ഭംഗിയായി പൂർത്തിയായതായും മേൽശാന്തി പറഞ്ഞു.
ഭക്തജനങ്ങളോടായിട്ടാണെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ വന്നു പോയവർ എന്നല്ല, അനേക ആളുകൾ വെച്ചാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ മറ്റു കാര്യങ്ങളെ കൊണ്ട് ഇവിടെ ഒരു നോക്കെങ്കിലും കാണണം വരണമെന്നുണ്ടായിരുന്നു ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന അനവധി ഭക്തജനങ്ങൾ, അവർക്കൊക്കെ തീർച്ചയായിട്ടും ആ അയ്യപ്പ സ്വാമിയുടെ ഒരു അനുഗ്രഹം. പിന്നെ ഇതിലിപ്പോൾ ഈ മണ്ഡലകാലത്ത് എല്ലാ വർഷത്തെ പോലെ ഈ പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ ആവറേജ് ഇത്ര ആൾ അങ്ങനെ ഒരു കൃത്യത നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭക്തജനങ്ങളുടെ ഒരു സൗകര്യം പോലെയാണ് ഓരോ ദിവസം വരുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ അനേകം ആളുകളുടെ ഒരു ബാഹുല്യം വന്നതുകൊണ്ട് അതിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ ഉള്ള സൗകര്യങ്ങളെ കൊണ്ട് നമുക്ക് അപ്പോൾ കുറച്ച് കഷ്ടതകൾ അതിൽ ചില ദിവസങ്ങളിൽ എല്ലാ കൊല്ലം ഉള്ളത് തന്നെയാണത്. അപ്പോൾ അതിന് കുറച്ച് നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഭക്തജനങ്ങളും ഇവിടുത്തെ സംഘാടകരും എല്ലാവരും വളരെ ഒരു എന്താ പറയണ്ട ഒരു ടീം വർക്ക് പോലെ അങ്ങനെ പോയതുകൊണ്ട് വളരെ ഭംഗിയായിട്ട്, പിന്നെ തീർച്ചയായിട്ടും ഇതിനൊക്കെ മീതെ അയ്യപ്പസ്വാമിയുടെ ഒരു അനുഗ്രഹവും അതുകൊണ്ട് അങ്ങനെ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയായിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ മണ്ഡലകാല മഹോത്സവം. ഇനിയിപ്പോൾ ഇപ്പോൾ അതുപോലെ എല്ലാ വർഷത്തെ പോലെ തന്നെ മകരവിളക്കിനായിട്ടാണ് നാളെ കഴിഞ്ഞ് വൈകുന്നേരം നട തുറക്കുന്നത്. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ പോലെ എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഇപ്പോൾ തന്ത്രിയും മറ്റേ ബോർഡംഗങ്ങൾ എല്ലാവരുമായിട്ട് അത് ആലോചിച്ച് എല്ലാ വർഷത്തെ പോലെ തന്നെ പിന്നെ അതിൻ്റെ സമയവ്യത്യാസങ്ങളോ സംക്രമത്തിൻ്റെ ഇതൊക്കെ അനുസരിച്ച് അങ്ങനെയാവും മറ്റ് കാര്യങ്ങൾ, അതിൻ്റെ വിളക്കിൻ്റെയും ജ്യോതിയുടെ സമയം ഇതൊക്കെ അത് പിന്നെ ഒന്നുകൂടെ പിന്നീട് അറിയിക്കുകയും ചെയ്യും. അതിൻ്റെ നടപടികളാണ് ഇനിയിപ്പോൾ അത് നടന്നു വരുന്ന ഇവിടുത്തെയും അതിനൊരുക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ അത് അവർ അതിന് വേണ്ടിയിട്ടാണ് ഇനിയുള്ള ദിവസങ്ങളിപ്പോൾ നട തുറന്നു കഴിഞ്ഞാലും മകരവിളക്കിന് വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് നട തുറക്കുന്നതും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും നടന്നു വരുന്നു ഭംഗിയായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞ പോലെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം, അനേകം ഭക്തജനങ്ങളുടെ ഈ പ്രാർത്ഥനകളും ഇതും കാരണം ഭംഗിയായിട്ട് ഇങ്ങനെ മണ്ഡലകാല മഹോത്സവം പൂർത്തിയായിരിക്കുകയാണ്.